കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രധാന സ്റ്റെപ്പുകൾ, പ്രധാന വാതിലിൽ നിന്ന് കയറുന്ന പടികൾ, പുറത്തേക്ക് ഇറങ്ങുന്ന പടികൾ, അപ്പോൾ അത് പലർക്കും പല രീതിയിലുള്ള സംശയങ്ങൾ ഉളവാക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ ഒന്ന് രണ്ട് സമയത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഒത്തിരി ആൾക്കാർ അതിനെപ്പറ്റി വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിനകത്തേക്ക് കയറുമ്പോൾ, ഇപ്പോൾ കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിനകത്തോട്ട് കയറുമ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ആദ്യത്തെ പടി നമ്മൾ ലാഭം എന്ന് പറഞ്ഞ് വലത് കാല് വെച്ച് കയറുക. രണ്ടാമത്തെ സ്റ്റെപ്പ് നഷ്ടം. അപ്പോൾ രണ്ട് സ്റ്റെപ്പുകൾ കയറി മൂന്നാമത്തെ സ്റ്റെപ്പ് സിറ്റ് ഔട്ടിലോട്ടാണ് കയറി നിൽക്കുന്നത്, അത് ലാഭമാണ്. അവിടെ നിന്ന് പിന്നെ നേരെ ഒരു സ്റ്റെപ്പൊന്നുമില്ല, നേരെ അങ്ങ് കട്ടള കടന്ന് വീടിനകത്തേക്ക് കയറാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീട് ലാഭത്തിലാണ് നിൽക്കുന്നത്. അതായത് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ വലത് കാല് വെച്ച് കയറുമ്പോൾ ലാഭം, സെക്കൻഡ് സ്റ്റെപ്പ് നഷ്ടം, അടുത്ത സ്റ്റെപ്പ് വീണ്ടും ലാഭം. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലായി. അപ്പോൾ അവിടെ നേരെ പിന്നെ അങ്ങ് ഇതിനകത്ത് കയറിയാൽ മതിയെങ്കിൽ അത് ആ വീട് ലാഭത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ പല വീടുകളും ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ അന്ന സമയത്ത് ഇൻ്റർലോക്കൊന്നും ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് അവർ ഇൻ്റർലോക്ക് ചെയ്യുമ്പോൾ ഈ അടിയിലത്തെ ഒരു സ്റ്റെപ്പ് ഒരു പക്ഷേ അങ്ങ് പോയിരിക്കും. അപ്പോൾ ആ വീട് നഷ്ടത്തിലേക്കുള്ളൊരു കണക്കിലേക്ക് വരും. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർബിളിൻ്റെ ഒരു പീസോ ഗ്രാനൈറ്റിൻ്റെ ഒരു പീസോ കട്ട് ചെയ്തിട്ട് തന്നെ അതൊരു സ്റ്റെപ്പായിട്ട് നിങ്ങൾ കണക്കാക്കിക്കൊണ്ട് ഈ സ്റ്റെപ്പിൻ്റെ കാര്യം ഒന്ന് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടുമുള്ള വീടുകൾക്ക് ഈ ഒരു രീതി നോക്കുന്നത് വളരെ നല്ലതാണ്. എന്നിട്ട് നമുക്ക് ഇപ്പോൾ ഇറങ്ങുമ്പോൾ പിന്നെ സ്റ്റെപ്പുകൾ ഇറങ്ങി കിഴക്കോട്ട് നോക്കി അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് നോക്കി ഒരു യാത്രയ്ക്ക് ഇറങ്ങാം, അത് നല്ലതാണ്. അതേസമയം തെക്കോട്ടോ വടക്കോട്ടോ ദർശനമുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെയായിരിക്കും സ്റ്റെപ്പ് ചെയ്യുന്നത്. സ്റ്റെപ്പിൻ്റെ എണ്ണം ഇത് തന്നെയൊക്കെ തന്നെ. ആദ്യത്തെ സ്റ്റെപ്പ് ലാഭം, രണ്ടാമത്തെ സ്റ്റെപ്പ് നഷ്ടം, പിന്നെ കയറുന്ന ലാഭം, പിന്നെ സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ നഷ്ടം, പിന്നെ സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ ലാഭം. അങ്ങനെ ലാഭത്തിൽ എപ്പോഴും കയറി നിൽക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ ലാഭത്തിലല്ല നഷ്ടത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഒരു സ്റ്റെപ്പും കൂടെ പണിയുക. ഇത് പിന്നെ തെക്കും വടക്കുമുള്ള വീടുകളിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ തെക്കോട്ടോ വടക്കോട്ടോ നോക്കി മണ്ണിലേക്ക് ഇറങ്ങാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ വീട് ഇത്തരത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ലാസ്റ്റ് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ നിങ്ങൾ ജസ്റ്റ് തെക്കോട്ടോ വടക്കോട്ടോ ഇറങ്ങാതെ അതിൽ നിന്ന് തന്നെ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഇറങ്ങുന്ന ഒരു രീതിയായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾ ഇനി അവിടെ പണിയാനൊന്നും പോകേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്കറിയാം ഇന്നണക്കൊരു കാര്യമുണ്ട്, വാസ്തുവിൽ ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തെക്കോട്ടോ വടക്കോട്ടോ ഇറങ്ങണ്ട, നമുക്ക് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ നോക്കി ഇറങ്ങാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പം നിങ്ങൾ മണ്ണിലേക്ക് ഇറങ്ങുന്നത് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ നോക്കി ഇറങ്ങുക, തെക്കോട്ടോ വടക്കോട്ടോ നോക്കി ഇറങ്ങണ്ട. സ്റ്റെപ്പുകളുടെ എണ്ണം ഞാൻ ഈ പറഞ്ഞ മെത്തേഡൊന്ന് ഉപയോഗിക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് സ്റ്റെപ്പ് വരുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റെയർ കേസാണ്. സ്റ്റെയർ കേസിൻ്റെ കാര്യം നമുക്ക് ഒത്തിരി പറയേണ്ടതായിട്ടുണ്ട്. അത് പിന്നെ ഒത്തിരി ആൾക്കാർ, ഞാൻ ഈ എൻ്റെ യൂട്യൂബ് പരിപാടിയെ കണ്ടിട്ട് എന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുള്ളതും ചോദിച്ചിട്ടുള്ളതും അവർ അനുഭവങ്ങൾ പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, മെയിൻ ഡോറിൽ നിന്ന് അകത്തേക്ക് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് പ്രധാന വാതിലിൽ നിന്ന് അകത്തോട്ട് നോക്കുമ്പോൾ ഫെങ്ഷുയിൽ സ്റ്റെയർ കേസ് കാണാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. സ്റ്റെയർ കേസ് അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ആ വീട്ടിന്. 100 വീടുണ്ടെങ്കിൽ 100 വീട്ടിലത് വരണമെന്നില്ല, പക്ഷേ ഭൂരിഭാഗം വീട്ടിനും ഇങ്ങനെ വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. വാസ്തുവിൽ പറയുന്നൊരു കാര്യമാണ്. അപ്പം അത്തരത്തിൽ സ്റ്റെപ്പ് ഇല്ലാതെ കാണാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സ്റ്റെയർ കേസ് നമ്മൾ തുടങ്ങുമ്പോഴത്തേക്ക് അതെപ്പോഴും തെക്ക് കിഴക്ക് ഭാഗത്തൊക്കെ സ്റ്റെയർ കേസ് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പം നമ്മൾ കയറുമ്പം തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ നോക്കി സ്റ്റെപ്പ് കയറുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നത്. അപ്പം നമ്മൾ അങ്ങനെയല്ല, അത് കണക്ക് തന്നെ നമ്മളിത് പിന്നെ സ്റ്റെപ്പ് കയറി പോകുമ്പോഴത്തേക്ക് ക്ലോക്ക് വൈസ്, ക്ലോക്ക് കറങ്ങുന്ന എങ്ങനെയാണോ ആ ഒരു രീതിയിലേക്ക് നമ്മൾ സ്റ്റെപ്പ് കയറി പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഈ നമ്മൾ ഫസ്റ്റ് പടി ചവിട്ടുമ്പോൾ ഒന്നത് പടിഞ്ഞാറോട്ടോ അല്ലെങ്കിൽ തെക്കോട്ടോ ആവുന്ന രീതിയിൽ നോക്കി കയറുക. എന്നിട്ടത് ക്ലോക്ക് വൈസിലോട്ട് മുകളിലോട്ട് പോകുന്ന രീതിയിൽ ആ സ്റ്റെയർ കേസ് ചെയ്യുക. അതാണ് ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില വീടുകളിൽ അങ്ങനെയല്ല. ചില വീടുകളിൽ ഈ നോർത്ത് ഈസ്റ്റിലൊക്കെ കൊണ്ടുവന്ന് സ്റ്റെയർ കൊടുക്കും. നോർത്ത് ഈസ്റ്റിലേക്ക് സ്റ്റെയർ കൊടുക്കുമ്പോൾ ഉള്ള വേറെ മറ്റൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു കെട്ടിടം പണിയുമ്പോൾ അതിൻ്റെ ഏറ്റവും ഉയർന്നു നിൽക്കേണ്ട ഭാഗം എന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റാണ്. കന്നിമൂല വേണം ഏറ്റവും ഉയർന്നു നിൽക്കേണ്ടത്. അപ്പോൾ നമ്മൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ് സ്റ്റെയർ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പിന്നെ ഫസ്റ്റ് ഫ്ലോർ മാത്രമേ ഉള്ളൂ, സെക്കൻഡ് ഫ്ലോർ നമ്മൾ പണിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൽ ഏറ്റവും ഈ സ്റ്റെയർ കേസ് കയറി ചെല്ലുന്ന ഭാഗം നോർത്ത് ഈസ്റ്റിൽ നിൽക്കും. അപ്പോഴത്തേക്ക് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഭാഗം ഏതാകും? നോർത്ത് ഈസ്റ്റ് ആകും. യഥാർത്ഥത്തിൽ വാസ്തുവിൽ പറയുന്നത് എന്താണ്? സൗത്ത് വെസ്റ്റ് ഉയർന്നും നോർത്ത് ഈസ്റ്റ് താന്നും ഇരിക്കാനാണ് പറയുന്നത്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ അത് നേരെ വിപരീതമായി മാറും. അത്തരത്തിൽ പിന്നെ സ്റ്റെയർ കേസ് കാണുന്നതിനൊക്കെ അവിടെ വന്ന് നോക്കി കൺസൾട്ട് ചെയ്തിട്ട് അതിന് ചില പ്രത്യേക രീതികളൊക്കെ ഉപയോഗിച്ച് നമുക്ക് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യാം. ഇപ്പം ഞാനീ പറയുന്നത് കേട്ടോണ്ട് നിങ്ങൾ ഓടിപ്പോയി സ്റ്റെയർ കേസ് പൊളിക്കുകയൊന്നും വേണ്ട. ഇത്തരം നിങ്ങൾ പുതിയ വീടുകൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നിയമങ്ങൾ നിങ്ങൾ പാലിക്കുക. അതല്ല നിങ്ങൾ വെച്ചുപോയിട്ടുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മറ്റ് കണക്കുകളും കാര്യങ്ങളും നോക്കി പൊളിച്ചു മാറ്റാതെ തന്നെ അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത് നമുക്കത് കറക്റ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സ്റ്റെയർ കേസിലോട്ട് നമ്മൾ കയറുമ്പോഴും ഈ സ്റ്റെപ്പുകളുടെ കാര്യം നോക്കുക. അങ്ങനെ ഓരോ ലാഭവും നഷ്ടവും നോക്കി മുകളിലെത്തുമ്പോൾ അത് ലാഭത്തിലെത്താനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ എത്താത്ത വീടുകൾക്ക് ഒരു സ്റ്റെപ്പും കൂടെ അവർ ചെയ്തുകൊണ്ട് അത് ലാഭത്തിലേക്ക് ആക്കുന്നത് നല്ലതായിരിക്കും. ഒന്നുമില്ലെങ്കിൽ ഒരു ഗ്രാനൈറ്റോ ഒരു മാർബിൾ പീസോ കട്ട് ചെയ്തിട്ടാൽ പോലും ആ ഒരു ലെവലിലേക്ക് അത് എത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.